രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിൻ്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ashtapathi 20-ാമത്തെ അധ്യായം അവസാനിക്കാൻ പോവുകയാണ്. 112-ാമത്തെ എപ്പിസോഡാണ്, വന്ദന ശ്ലോകമാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് പ്ലേലിസ്റ്റിനകത്തുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും 12 മണിയാകുമ്പോൾ നിങ്ങൾക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ സാക്ഷാൽ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. നിശ്ചയമായും നിങ്ങൾ കാണുക. എല്ലാ വ്യാഴവും ashtapathi. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുണ്ട്. അത് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്. ആവശ്യമുള്ളവരൊക്കെ അത് കേൾക്കുക. പിന്നെ എൻ്റെ അടുത്ത് വന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ആൾക്കാർ പറയുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് എൻ്റെ അടുത്ത് വന്ന് പഠിക്കാവുന്നതാണ്. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട് ആണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിൽ എൻ്റെ അടുത്ത് വരാം. എൻ്റെ പുതിയ ബാച്ചിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുമെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, കാണണം. പ്ലേലിസ്റ്റിനകത്ത് നിങ്ങൾക്ക് ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥയുണ്ട്, ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള സംഭവങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കേണ്ടവ എന്നത് കേൾക്കണം. രാധികാ കവചം രണ്ടുണ്ട്. ഈ രണ്ട് രാധികാ കവചവും പാടിയിരിക്കുന്നത് കൃഷ്ണശ്രീയാണ്, ആ കൃഷ്ണപ്രിയയാണ്. അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് രാധികാ കവചത്തിൻ്റെയും ക്ലാസ് ഉണ്ട്. അതിനുശേഷം രാധാ സഹസ്രനാമം കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അത് വരികളുള്ളതും ഇല്ലാത്തതുമുണ്ട്. അതൊക്കെ നിങ്ങൾ കാണണമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഇനി നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാ റാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാ റാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാ റാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാ റാണി അമ്മ കീ ജയ്. അപ്പൊ ഇന്ന് നമ്മുടെ ashtapathi നമുക്ക് പാടിത്തരുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ ഹൃദയം കവർന്നു കഴിഞ്ഞ, നിങ്ങൾക്കെല്ലാം വളരെ പ്രിയങ്കരിയായി മാറിയ, വളരെ ഹൃദയത്തിൽ തട്ടി ഭക്തിപൂർവം ഇത് ആലപിക്കുന്ന അമ്മയും മകളുമുണ്ടല്ലോ, അതിലെ അമ്മയാണ് ഇന്നത്തെ താരം രമ്യ. നമ്മുടെ രമ്യ, നിങ്ങളുടെ പ്രിയങ്കരിയായ രമ്യ അതിമനോഹരമായിട്ട് ashtapathi പാടുകയാണ്. കേട്ടോ നിങ്ങൾ. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
अक्ष्णोर्निक्षिपदञ्जलं श्रवणयोस्ताभिच्च गुच्छावली मूर्ध्नि श्यामसरोजदामकुचयोः കസ്തൂരികാപത്രകം ദൂർധാനാമഭിസാരസത്വരഹൃദാ വിശ്വഗ്നികുഞ്ജേ സഖി ദ്വാന്തം നീലനിചോളചാരുസുദൃശാ പ്രത്യംഗമാലിംഗതി.
അപ്പോൾ ആ ശ്ലോകം എത്ര മധുരമായിട്ടാണ് രമ്യ പാടിയിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രദ്ധിച്ചു കേട്ടോണം. അക്ഷണോർനിക്ഷിപതഞ്ചനം ശ്രവണയോസ്താപിഞ്ച ഗുച്ഛാവലീം മൂർധനി ശ്യാമ സരോജദാമ കുജയോ കസ്തൂരികാപത്രകം ധൂർത്ഥാന അഭിസാര സത്വരഹൃദ്യാം വിശ്വനികുഞ്ചേ സഖി ദ്വാന്തം നീലചോളചാരു സദൃശ്യാം പ്രത്യംഗമാലിംഗതീം. വന്ദന ശ്ലോകമാണത്. എഴുതിക്കോ. അർത്ഥം അക്ഷണോ നിക്ഷി കണ്ണുകളിൽ, അക്ഷണോ നിക്ഷി അർത്ഥം കണ്ണുകളിൽ, അഞ്ജനം കൺമഷി, കൺമഷി, ശ്രവണ കാതുകൾ, താപിഞ്ചം അർദ്ധം പച്ചിലമരം, ഗുച്ഛാവലീം അർദ്ധം പൂങ്കുലകളുടെ കൂട്ടം, മൂർധനി അർദ്ധം ശിരസിൽ, ശ്യാമസരോജം നീലത്താമര, നീലത്താമര, ദാമ അർദ്ധം പൂമാല, കുജ മാറിടം, കസ്തൂരിക കസ്തൂരി കൊണ്ടുള്ള, പത്രകം പച്ചില മലർത്തളിർ, പച്ചില മലർത്തളിർ, ധൂർത്ത അർദ്ധം സൂത്രശാലി, സൂത്രശാലി, സത്വര പെട്ടെന്ന് അല്ലെങ്കിൽ വേഗം, വിശ്വക് എല്ലായിടത്തും, വിശ്വക് എല്ലായിടത്തും, നികുഞ്ച വള്ളിക്കുടിൽ, ദ്വാന്തം അർദ്ധം ഇരുട്ട്, നീല നിചോള അർദ്ധം നീല പുതപ്പ്, നീല പുതപ്പ്, ചാരു അർദ്ധം മനോഹരം, സുദൃശ്യാം മനോഹരമായ കണ്ണ്, പ്രത്യംഗം ഓരോ അവയവങ്ങളിലും. ഇനി അർത്ഥം എന്താ മൊത്തത്തിൽ? സഖി വള്ളിക്കുടിലിൽ നീലപ്പുതപ്പിന്റെ മനോഹാരിതയുള്ള എങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ട്, ആ ഇരുട്ട് അവിടെ നിറഞ്ഞിരിക്കുന്നു. സ്വന്തം ഭർത്താക്കന്മാരെ കബളിപ്പിച്ച് കാമുകന്മാരുടെ അടുത്തേക്ക് സാഹസിക യാത്ര ചെയ്യുന്ന സുന്ദരിമാരുടെ കണ്ണുകൾ മഷി എഴുതിയിരിക്കുന്നു. ചെവിയിൽ പച്ചില മലർ തളിർമാല ചാർത്തിയിരിക്കുന്നു. തലയിൽ നീല താമര പൂമാല ചൂടിയിരിക്കുന്നു. മാറിൽ സുഗന്ധ വസ്തുക്കൾ കൊണ്ടുള്ള അലങ്കാരം അണിയിച്ചിരിക്കുന്നു. ഓരോ അവയവങ്ങളിലും അതിന് യോജിച്ച ആഭരണങ്ങൾ ആ അവയവങ്ങളെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ സഖി, കാനനം മുഴുവൻ ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നു. സ്വന്തം ഭർത്താക്കന്മാരെ കബളിപ്പിച്ചുകൊണ്ട് സുന്ദരികളായ സ്ത്രീകള് കാമുകനെ കാണാനായി പോയി തുടങ്ങി. അവരെ സംബന്ധിച്ചിടത്തോളം കണ്ണുകളിൽ അവരെന്തെഴുതിയിട്ടുണ്ട്? കൺമഷി, ആ കൺമഷി എഴുതിയിട്ടുണ്ട്. അതേ കണക്ക് തന്നെ അവര് മുടിയിൽ, അതേ കണക്ക് തന്നെ അവരുടെ ചെവിയിൽ നീല മയിൽപ്പീലിയും തമാല വൃക്ഷത്തിന്റെ പൂങ്കുലകളും ചൂടിയിട്ടുണ്ട്. മുടിയിൽ നീല താമര ചൂടി, മാറിടത്തിലോ നല്ല സുഗന്ധ വസ്തുക്കള് പുരട്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഓരോ അവയവങ്ങളിലും ഏത് ധരിച്ചിരിക്കുന്നു? ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്നു. പനി പിടിച്ചോണ്ട് നിന്നാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്, ചുമയുമുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോളൂ, ഞാൻ വിശദമാക്കി തരാം. സഖി രാധാറാണിയോട് പറയുകയാണ്, രാധേ, നീ ഒന്ന് നോക്കിയേ, ആ നികുഞ്ചത്തിലെല്ലാം ഇരുട്ട് പരന്നു കഴിഞ്ഞു. രാത്രി അവിടെ മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞു. ശ്യാമകൃഷ്ണൻ നിന്നെ കാത്തിരിക്കുന്ന ആ നികുഞ്ചം മുഴുവൻ ഇരുട്ട് പരന്നു. അതിന് കവി ഉപയോഗിക്കുന്ന വാക്കിത്രയേ ഉള്ളൂ, രാത്രി തൻ്റെ നീല പുതപ്പ് കൊണ്ട് ആ നികുഞ്ചത്തെ മൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ രാധാറാണിയെ കാത്തിരിക്കുന്ന നികുഞ്ചം ഇരുട്ടുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇരുട്ടുള്ളത് കൊണ്ട് നിന്നെ ആരും തിരിച്ചറിയത്തതുമില്ല, നീ അവിടെ സുരക്ഷിതയാണ്. എന്നിട്ട് കവി ചില ലക്ഷണങ്ങൾ പറയുകയാണ്. രാത്രി കാമുകനെ തേടി പോകുന്ന, മനസ്സിലായില്ലേ? ഒന്നുകിൽ ഭർത്താക്കന്മാരുള്ള സ്ത്രീ, അതല്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലാതെ തന്നെ സ്നേഹിക്കുന്ന കാമുകന്റെ അടുക്കലേക്ക് ഏകാന്തതയിൽ തനിച്ചു പോകുന്ന സ്ത്രീകളെ നാട്യശാസ്ത്ര പ്രകാരം അഭിസാരിക എന്ന് വിളിക്കാറുണ്ട്. ഈ അഭിസാരിക നമ്മുടെ നാട്ടിലെ അഭിസാരികയുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. മനസ്സിലായി? നമുക്കിവിടെ അഭിസാരിക വേശി എന്നാണ് അർത്ഥം. ആ അർത്ഥത്തിലേ അല്ല ജയദേവ കവി പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് നാട്യശാസ്ത്രത്തിലെ ഭരതമുനിയുടെ പ്രയോഗമാണ്. രാത്രി ഏകാന്തതയിൽ കാമുകനെ തേടിപ്പോകുന്ന സ്ത്രീകളെയാണ് എന്തു പറഞ്ഞിരിക്കുന്നത്? അഭിസാരിക. അപ്പൊ അവർക്ക് ചില പ്രത്യേകതകളുണ്ടെന്ന്. കാമുകനെ രാത്രി തേടിപ്പോകുന്ന സ്ത്രീകളുടെ ഒന്നാമത്തെ പ്രത്യേകത, അവര് നീല വസ്ത്രം ധരിക്കും. എന്തുകൊണ്ട്? രാത്രി സമയത്ത് വെള്ള വസ്ത്രം ധരിച്ചാൽ അവരെ ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയും. നീല വസ്ത്രമാകുമ്പോൾ രാത്രിയുടെ നിറം കറുപ്പും നീലയുമൊക്കെ ആയതുകൊണ്ട് ആരും തിരിച്ചറിയത്തില്ല. രണ്ട്, കണ്ണില് കൺമഷി എഴുതും. അങ്ങനെ കൺമഷി എഴുതിയില്ലെങ്കിൽ കണ്ണിന്റെ തിളക്കം മറ്റുള്ളവരറിയും. ഇത് കൺമഷി എഴുതിയത് കൊണ്ട് ആ കുഴപ്പങ്ങളുമില്ല. പിന്നെ ചെവിയുടെ മേൽഭാഗത്ത് നീല മയിൽപീലി എടുത്ത് വച്ചേക്കും. എന്നിട്ട് തമാല വൃക്ഷത്തിന്റെ പൂങ്കുലകൾ എടുത്ത് വച്ചേക്കും. അപ്പൊ ശരിക്കും അവര് നടന്നു പോകുന്നത് കണ്ടാൽ ഒരാൾ ദൂരേന്ന് നോക്കിയാലും ഒരു മനുഷ്യൻ പോകുന്നതായിട്ട് എന്ത് ചെയ്യത്തില്ല, തോന്നത്തില്ല. ചെടികള് കാറ്റത്ത് അനങ്ങുന്നത് പോലെ മാത്രമേ തോന്നത്തുള്ളൂ. പിടികിട്ടിയല്ലോ? അപ്പൊ എന്തൊക്കെയാ ഇവര് ചെയ്യുന്നത്? ഒന്ന്, നീല വസ്ത്രം ധരിക്കും. രണ്ട്, കൺമഷി എഴുതും. ചെവിയുടെ മുകൾ ഭാഗത്താകട്ടെ മയിൽപീലിയും വെക്കും. തമാലവൃക്ഷത്തിന്റെ പൂങ്കുലകളും അവർ ചൂടും. അത് കഴിഞ്ഞ് മുടിയിൽ നീല താമര ചൂടും. അപ്പൊ ഇവരുടെ ഇടതീർന്ന മുടി മറ്റൊരാൾ കാണത്തില്ല. ഇരുട്ടത്ത് അത് മൊത്തം മൂടിപ്പോകും. പിന്നെ മാറിടങ്ങളിലാകട്ടെ കസ്തൂരി പോലെയുള്ള സുഗന്ധ വസ്തുക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ അണിയും. അത് തൻ്റെ കാമുകനെ പ്രലോഭിപ്പിക്കുന്നതിന് വേണ്ടി. പിന്നെ ഓരോ അവയവങ്ങളിലും അവര് കറുത്തതോ നീലയോ ആയിട്ടുള്ള ആഭരണങ്ങൾ മൊത്തം ധരിക്കും. അപ്പൊ അവരുടെ ശരീരം വെളുപ്പാണെങ്കിലും ഈ ആഭരണങ്ങൾ കൊണ്ട് ദേഹം മുഴുവൻ മറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരാൾ അവരെ എന്ത് ചെയ്യില്ല, തിരിച്ചറിയില്ല. ഇങ്ങനെയാണ് അഭിസാരികമാര് പോകുന്നത്. ഇവിടെ രാധാറാണി ഇപ്പൊ ഇതുവരെ ഒന്നും ധരിച്ചിട്ടില്ല. അപ്പൊ സഖി രാധാജിയോട് പറയുക, രാധേ, നീ ഇതൊന്നും ധരിക്കാൻ നിൽക്കണ്ട. കാരണം ആ ജോലി പ്രകൃതി ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രകൃതി നിന്നെ അണിയിച്ചൊരുക്കി കഴിഞ്ഞു. രാത്രി തൻ്റെ പുതപ്പുകൊണ്ട് നിന്നെ മൂടി. ഇപ്പോൾ ദാ നീ നീല വസ്ത്രം ധരിച്ചിരിക്കുന്നതിന് തുല്യമായി മാറി.
രാത്രിയുടെ കറുപ്പ് നിന്റെ കണ്ണിൽ പടർന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി കൺമഷി എഴുതേണ്ട ആവശ്യമില്ല. നിന്റെ കണ്ണുകളിൽ കൺമഷി പടർന്നു കഴിഞ്ഞു. കൂട്ടം കൂടിയ മേഘങ്ങളുടെ പ്രതിബിംബം നിന്റെ ചെവിയുടെ മുകൾ ഭാഗത്ത് പ്രതിഫലിച്ചു. ഇപ്പോൾ അവിടെ ഒരാൾ നോക്കിയാൽ നീല മയിൽപ്പീലിയും തമാലവൃക്ഷത്തിന്റെ പൂങ്കുലകളും ഉണ്ടെന്ന തോന്നലുകളുണ്ടാകും. രാത്രിയുടെ കറുപ്പ് നിന്റെ മുടിച്ചുരുളിൽ പടർന്നപ്പോൾ അതിന് നീലത്താമരയുടെ ആകൃതിയായി. ഇപ്പൊ ഒരാൾ ദൂരെ നിന്ന് നോക്കിയാണെങ്കിൽ നീ നീലത്താമര ചൂടിയിരിക്കുന്നു എന്ന് തോന്നും. കസ്തൂരി സുഗന്ധവുമായി വരുന്ന കാറ്റ് നിന്റെ മാറിടങ്ങളിൽ കസ്തൂരിയുടെ മണം പതിപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നീ പ്രത്യേകിച്ച് കസ്തൂരി പുരട്ടേണ്ട ആവശ്യമില്ല. രാത്രിയുടെ മേഘത്തിന്റെ ഒഴുക്ക് നിന്റെ കഴുത്തിൽ കറുത്ത മാല പോലെ കിടക്കുന്നതായും കൈകൾ നിറയെ കറുത്ത വളകൾ കിടക്കുന്നതായും തോന്നിപ്പിക്കും. അപ്പൊ നിന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലും രാത്രി ആഭരണങ്ങളും അണിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി നീ പ്രത്യേകിച്ച് അണിഞ്ഞൊരുങ്ങാൻ നിൽക്കണ്ട, നീ വേഗം ചെല്ലണം. കാരണം മറ്റേതെങ്കിലും സ്ത്രീ കൃഷ്ണന്റെ സമീപത്തേക്ക് എത്തിയാലോ, കൃഷ്ണൻ നികുഞ്ചത്തിൽ തനിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ ഗോപസ്ത്രീകൾ അടങ്ങിയിരിക്കില്ല രാധേ. നീ എത്തുന്നതിന് മുമ്പ് അവരെത്തിക്കഴിയും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്. സാധാരണ ഇങ്ങനെയുള്ള കാര്യത്തിന് പുറപ്പെടുന്ന സ്ത്രീ, അത് നാട്യശാസ്ത്രകാരൻ അഭിസാരിക എന്ന് വിളിക്കുന്നു. അവരെ പോലെ നീ നീലവസ്ത്രവും ധരിക്കണ്ട, കൺമഷിയും എഴുതണ്ട, ചെവിയുടെ മേൽഭാഗത്ത് മയിൽപീലിയും തമാലവൃക്ഷത്തിന്റെ പൂങ്കുലയും ചൂടണ്ട, നീലത്താമര മുടിയിൽ ചൂടണ്ട, മാറിടങ്ങളിൽ കസ്തൂരി തേക്കുകയും വേണ്ട, കൈകളിലും കഴുത്തിലും ആഭരണങ്ങൾ അണിയണ്ട. ഇതൊക്കെ രാത്രി ചെയ്തു കഴിഞ്ഞു. അപ്പൊ പ്രകൃതി പോലും നിനക്ക് അനുകൂലമാണ്. പ്രകൃതി പോലും രാധാകൃഷ്ണ സമാഗമം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് രാധയെ, മറ്റൊരു സ്ത്രീ കൃഷ്ണന്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് നീ വേഗം ചെല്ലൂ, സമയം പാഴാക്കരുതേ.
കാശ്മീരഗൗരവപുഷാമഭിസാരികാണാ ആബദ്ധരേഖമഭിതോ രുചിമഞ്ജരീഭിः यदत्तमालदलनीलतमं तमिस्रम् तत्प्रेमहेमनिकषोपलतां तनोति।
ആ രണ്ടാമത്തെ ശ്ലോകവും വളരെ സുന്ദരമായി തന്നെ രമ്യ ആലപിച്ചത് കേട്ടല്ലോ. രമ്യയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇനി ഞാനത് പഠിപ്പിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വരിയിലേക്ക് കടക്കാം. നോക്കേ, കാശ്മീര ഗൗരവപുഷാം അഭിസാരി കാണാം ആബദ്ധരേഖമഭിതോ രുചി മഞ്ജരീഭി ഏതത്തമാലദള നീലതമാ തമിശ്രം തത് പ്രേമ ഹേമ നികഷോപലതാം തനോതി. അർത്ഥമെഴുത്: കാശ്മീരം കുങ്കുമം, കുങ്കുമം. ഗൗരം ചുവപ്പ്. വപുഷ ശരീരം. അഭിസാരി കാണാം അഭിസാരികമാർ, അഭിസാരികമാർ. ആബദ്ധ അർത്ഥം പുരട്ടുക, ആബദ്ധ പുരട്ടുക. രേഖ അർത്ഥം വരകൾ, വരകൾ. അഭിധ അർത്ഥം ചുറ്റും, ചുറ്റും. രുചി ശോഭ. മഞ്ചരി അർത്ഥം പൂങ്കുല. തമാലദള കായാമ്പൂവിന്റെ പിന്നെ ഇലകൾ, ഇതളുകൾ. തമിശ്രം, തമിശ്രം ഇരുട്ട്. പ്രേമ സ്നേഹം. ഹേമം സ്വർണം. നികഷോപലം ഉരകല്ല്. തനോതി വഹിക്കുന്നു. ഇത്രയുള്ള അർത്ഥം. അല്ലയോ സഖി, കുങ്കുമം പോലെ ചുവന്ന നിറമാർന്ന ദേഹഭംഗിയോടുകൂടിയ കായാമ്പൂ നിറമായ ഈ ഇരുട്ടിൽ സ്വർണത്തിന്റെ മാറ്റുരച്ചു നോക്കുന്ന ഏതാണ് കല്ലിന്റെ സ്ഥിതിയെ നീ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ വനം മുഴുവൻ ഇരുട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. വനത്തിലെല്ലാം ഇരുട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. അത് പച്ചില മരത്തിന്റെ ഇലകളെല്ലാം കൂടെ കൂടിക്കിടക്കുന്നത് പോലെയാണ്. വനം നിറയെ പച്ചില മരങ്ങളാണ്. അപ്പൊ ആ പച്ചില മരത്തിന് തന്നെ പൊതുവെ ഒരു ഇരുട്ടുണ്ട്, അതിന്റെ കൂടെ ഇരുട്ടും കൂടെ അങ്ങനെ മൂടിക്കിടക്കുകയാണ്. ആ കുറ്റാക്കുറ്റിരുട്ടത്തുകൂടി അഭിസാരികമാര് നടന്നു പോവുകയാണ്. അഭിസാരിക എന്ന് പറഞ്ഞാൽ വേശ്യയെന്നല്ല അർത്ഥം, അത് നാട്യശാസ്ത്രത്തിലെയാണ്. ഏകാന്തത്തിൽ കാമുകനെ തേടിപ്പോകുന്ന പെൺകുട്ടി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ അഭിസാരികമാരുടെ ദേഹത്തിന്റെ നിറം നല്ല കുങ്കുമ നിറമാണ്. അവര് നടക്കുമ്പം ഒരു സ്വർണരേഖ ഇരുട്ടിനെ കീറി മുറിച്ചു പോകുന്നത് പോലെ നമുക്ക് തോന്നും. അവരെന്ത് ചെയ്യുന്നു എന്നാ കവി പറയുന്നത്? അവരുടെ പ്രണയം രാത്രിയാകുന്ന കല്ലിൽ ഉരച്ചു നോക്കുകയാണ്. അതായത് ഇവരുടെ ശരീരമാണ് സ്വർണം, ശരീരകാന്തിയാണ് സ്വർണം. ആ ശരീരകാന്തി രാത്രിയാകുന്ന ഒരകല്ലിൽ ഉരച്ചു നോക്കുകയാണ്. ഈ ഇരുട്ടത്ത് കാമുകനെ തേടി പോകണമെങ്കിൽ അത്രയ്ക്ക് ഭയങ്കര തീക്ഷ്ണമായ സ്നേഹം ഒരു യുവതിയിൽ ഉണ്ടായിരിക്കണമെന്നറിയുക. അപ്പൊ പിന്നെ തോഴി രാധാറാണിയുടെ അടുത്ത് പറയുന്നു, രാധേ നീ വേഗം പോകൂ, ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ടുള്ള നിന്റെ ഈ യാത്ര കൃഷ്ണനോട് നിനക്കെന്തും മാത്രം പ്രണയമുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരിക്കും.
രാധാറാണിയുടെ ദേഹം കുങ്കുമപ്പൂവിനേക്കാൾ ചുമന്നതാണ്. അപ്പൊ രാധേ, നീ ഇരുട്ടത്തുകൂടി നടക്കുമ്പോൾ ഒരു സ്വർണരേഖ ഇങ്ങനെ നീങ്ങുന്നതായിട്ടേ ആർക്കും തോന്നൂ. ആകാശത്ത് മേഘത്തിലൂടെ മിന്നലുകൾ പോകുന്നത് പോലെ നിന്റെ പ്രണയത്തിന്റെ ഒരു ഉരകല്ലാണത്. ഈ പോക്ക് ഒരു ഉരകല്ലാണ്. കൃഷ്ണൻ ഈ പോക്കിലൂടെ മനസ്സിലാക്കും നിനക്ക് എത്രമാത്രം പ്രണയം കൃഷ്ണനോടുണ്ടെന്ന് കൃഷ്ണൻ മനസ്സിലാക്കും. എന്തുകൊണ്ടാണ് ഈ ഇരുട്ടത്തുകൂടി നടക്കുമ്പോൾ രാധാറാണിയുടെ പ്രണയത്തിന്റെ ഉരകല്ലാണിതെന്ന് പറയുന്നത്? അതിഭയങ്കരമായ ഇരുട്ട്, ഘോര മൃഗങ്ങൾ നിറഞ്ഞിട്ടുള്ള വനമാണ്, പച്ചില മരങ്ങളിങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പം രാത്രിയുടെ ഇരുട്ടുമുണ്ട്, ഈ പച്ചില മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടുള്ള ചന്ദ്രന്റെ പ്രകാശം തടഞ്ഞുകൊണ്ടുള്ള ഇരുട്ടുമുണ്ട്. ആ ഇരുട്ടത്തു കൂടി താഴെ ഇഴജന്തുക്കളും മറ്റുമുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെ ഇരുട്ടത്ത് കൃഷ്ണനെ കാണാൻ രാധാറാണി പുറപ്പെടുകയാണെങ്കിൽ കൃഷ്ണൻ വിചാരിക്കും, ഇവളെപ്പോലെ എന്നെ സ്നേഹിക്കുന്നത് വേറെ ആരാണുള്ളത്. നടന്നു വരുന്ന വഴിക്ക് ഒരുപക്ഷേ ഹിംസ്രമൃഗം, സിംഹം, പുലിയുടെ ആ ഭക്ഷണമായി തീരാം, അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ കടിയേക്കാം, വിഷം തീണ്ടാം. നടന്നു വരുന്ന വഴിക്ക് മറ്റു വൃക്ഷങ്ങളിൽ ഇരുട്ടത്തിടിച്ചു പരിക്കേക്കാം. അതൊന്നും വകവയ്ക്കാതെ ഇരുട്ടിലൂടെ തന്നെ കാണാൻ രാധ എത്തിയാൽ രാധയുടെ പ്രണയം അതിതീവ്രമാണെന്ന് കൃഷ്ണൻ മനസ്സിലാക്കും. വേഗം ചെല്ലൂ. ഇവിടെ ഭക്തജനങ്ങളോടും ഒരു പറച്ചിലുണ്ട്. അതായത് ബന്ധങ്ങളാകുന്ന അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ ഈ ഇരുട്ടിനെ കീറി മുറിച്ചു മാറ്റിക്കൊണ്ട് ഭഗവാന്റെ അടുക്കലേക്ക് പോകുമ്പോഴേ ഭഗവാന് നിങ്ങളുടെ സ്നേഹം മനസ്സിലാകൂ. അങ്ങനെ ഡബിൾ മീനിങ് ആണിത്. നിങ്ങളിപ്പോഴും ഇരുട്ടായതുകൊണ്ട് ഭഗവാന്റെ അടുക്കലേക്ക് പോകുന്നില്ല. മനസ്സിലായില്ലേ? ഒരു വശത്ത് മക്കളും വേണം, മറുവശത്ത് ഭഗവാനും വേണം. നടക്കില്ല, ആ പരിപാടി നടക്കില്ല. അല്ലാതെ ഇവിടെ പല സ്ത്രീകളും പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങളങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകും, ഞങ്ങൾ ഭഗവാനെ ദർശനം കാണും, ഞങ്ങൾക്കിത് ലാസ്റ്റ് ജന്മവാ, അങ്ങ് എത്ര ചുമ്മാ ഇരുന്നാ മതി. നിങ്ങൾക്ക് ഭഗവാനെ കിട്ടണമെങ്കിൽ അമ്പലത്തിൽ പോയാലൊന്നും കിട്ടത്തില്ല. മക്കളോടും മറ്റുള്ളവരോടും എല്ലാം ഒട്ടല് കളഞ്ഞ് ഭഗവാനെ വിളിക്കുന്നവർക്ക് മാത്രമേ അവിടെ എത്താൻ പറ്റൂ. ദേ രാധാറാണി പുറപ്പെടാൻ പോവുകയാണ്. ഈ ഹിംസ്ര ജന്തുക്കൾ വസിക്കുന്ന വനത്തിലൂടെ നടക്കാൻ പോവുകയാണ് രാധാറാണി. നടന്ന് കൃഷ്ണന്റെ അടുത്ത് എത്താൻ പോവുകയാണ്. അതാണ് രാധാകൃഷ്ണ പ്രണയമെന്ന് പറയുന്നത്. തോഴി പറയുന്നു, ചെല്ലൂ രാധേ, ഈ ഇരുട്ടത്ത് ചെല്ലൂ, കൃഷ്ണൻ മനസ്സിലാക്കട്ടെ നിന്റെ പ്രണയം, നിന്റെ പ്രണയത്തിന്റെ ഉരകല്ലാണിത്. നമ്മളും അത് തന്നെയാണ് പറയുന്നത്. ചെല്ലൂ രാധാജി, ചെല്ലൂ രാധാജി, ചെല്ലൂ രാധാജി, പ്രണയത്തോടെ ചെല്ലൂ രാധാജി. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.